സ്വാമിയേ ശരണമയ്യപ്പ.
എന്താണ് Swamisaranam?
കന്നിമൂല ഗണപതി ഭഗവാനേ, ശ്രീവടിവേലൻ തമ്പിയേ, ഷൺമുഖൻ സോദരനേ, ശങ്കരസുധനേ, പാർവതി ലാളിതനേ, പൊന്നമ്പലവാസനേ, പതിനെട്ടാം പടിക്കുടയവനേ, ശബരിഗിരിനാഥനേ, എൻ ഗുരുനാഥനേ, ഏകാന്തവാസനേ, മാതാപിതാ ഗുരു ദൈവമേ, നെയ്യഭിഷേകപ്രിയനേ, കർപ്പൂരജ്യോതിപ്രിയനേ, ശരണഘോഷപ്രിയനേ, ഇരുമുടിപ്രിയനേ, കാന്തമല ജ്യോതിയേ, മകരവിളക്കേ, പമ്പയിൽ ജാതനേ, പന്തളത്തോമനേ, പന്തളരാജനേ, ഹരിഹരസുതനേ, മോഹിനി സുധനേ, അനാഥരക്ഷകനേ, അന്നദാനപ്രഭുവേ, അഭീഷ്ടദായകനേ, സർവരോഗനിവാരണനേ, ആനന്ദം തരുന്നവനേ, ആനന്ദമൂർത്തിയേ, ജാതിമതഭേദമില്ലാ ദൈവമേ, സ്വാമിയുടെ കന്നിക്കാരേ, സ്വാമിയുടെ പഴമക്കാരേ, സ്വാമിയുടെ കന്നിക്കെട്ടേ, സ്വാമിയുടെ പഴമക്കെട്ടേ, സ്വാമിയുടെ പൂങ്കാവനമേ, സ്വാമിയുടെ ഭൂതഗണങ്ങളെ, സ്വാമിയുടെ കർപ്പൂര ആഴിയേ, സ്വാമിയുടെ ഭസ്മക്കുളമേ, സത്യമായ പൊന്നു പതിനെട്ടാം പടിക്കുടയ നാഥനേ, സത്യസ്വരൂപനേ, സങ്കടം തീർപ്പവനേ, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനായകനേ, താരക ബ്രഹ്മമേ, നിത്യബ്രഹ്മമേ, ദേവാദിദേവനേ, ദേവർകൾ പൂജിതനേ, നീലവസ്ത്രധാരിയേ, നാഗരാജാക്കളെ, വൻപുലി വാഹനനേ, കറുപ്പസ്വാമിയേ, കൊച്ചുകറുപ്പ സ്വാമിയേ, വേളിയിൻ തോഴനേ, വാവരു സ്വാമിയേ, പൊന്നമ്പലമേടേ, ശനിദോഷഹാരനേ, മഹിഷി മർദ്ദകനേ, മോക്ഷദായകനേ, ഗുരുവായൂരപ്പനേ, കാടാമ്പുഴ അമ്മദേവിയേ, കൊടുങ്ങല്ലൂരമ്മ ദേവിയേ, ചോറ്റാനിക്കര അമ്മ ദേവിയേ, കീഴ്ക്കാവിലമ്മ ദേവിയേ, ഏറ്റുമാനൂരപ്പനേ, വൈക്കത്തപ്പനേ, കടുത്തുരുത്തിയപ്പനേ, കടപ്പാട്ടുള്ളപ്പനേ, അച്ചൻ കോവിൽ അരശനേ, ആര്യങ്കാവിലയ്യനേ, കുളത്തൂപ്പുഴ ബാലനേ, എരുമേലി ശാസ്താവേ, എരുമേലി പേട്ടയേ, എരുമേലി.
Swamisaranam എന്ന പദത്തിലെ ഓരോ അക്ഷരവും എന്തിനെ കുറിക്കുന്നു? വൃശ്ചികപ്പുലരിയിൽ നാം ഓരോരുത്തരെയും കണ്ടുമുട്ടുമ്പോൾ അഭിസംബോധന ചെയ്യുന്ന സ്വാമി ശരണത്തിൻ്റെ മന്ത്രഘടന എന്താണ്? Swamisaranam എന്ന മന്ത്രത്തിലെ ഓരോ ശബ്ദവും ശക്തമായ ആധ്യാത്മിക സ്പന്ദനമുള്ള ബീജമന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ആ മന്ത്രത്തിൻ്റെ ഉച്ചാരണത്തിലൂടെ ആധ്യാത്മിക ശക്തിതലങ്ങളുമായി സമ്പർക്കത്തിലേർപ്പെടാൻ നമ്മെ സഹായിക്കുന്നു. ശ്രേയസ്സും ശാന്തിയും നൽകുന്ന ആത്മശക്തിയെ പ്രചോദിപ്പിക്കുന്ന ഒരു പ്രത്യേക മന്ത്രഘടന സ്വാമി ശരണത്തിലുണ്ട്. സ്വകാരോച്ചാരമാത്രേണ സ്വാകാരം ദീപ്യതേ മുഖ മാകാരം തു ശിവം പ്രോക്തം ഈകാരം ശക്തിരുചിച്ചതേ. സ്വശബ്ദം ഉച്ചരിക്കപ്പെടുന്ന ഉടനെ തൻ്റെ യഥാർത്ഥമായ അനശ്വരസത്തയായ ബ്രഹ്മചൈതന്യം അത് ഉച്ചരിക്കുന്ന ആളിൻ്റെ മുഖത്ത് പ്രകാശിതമാകുന്നു. മാ എന്ന ശബ്ദം അനശ്വര ചൈതന്യമായ ശിവൻ്റെ പ്രതീകവും ഈ ശബ്ദം ശിവൻ്റെ അനശ്വര ശക്തിയായ പരാശക്തിയുടെ പ്രതീകവുമാണ്. അപ്പോൾ സ്വാമിയിലെ മായും ഈയും ചേർന്നുള്ള മി ശിവശക്തി ഐക്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്വയോടെ മീ സമ്മേളിച്ചുച്ചരിക്കുമ്പോൾ സ്വാതന്ത്ര്യദായകരമായ ബോധവികാസ സ്പന്ദനങ്ങൾ ഉള്ളിൽ സൃഷ്ടിക്കപ്പെടുന്നു. ശംബീജം ശത്രുസംഹാരം, രേ ഫം ജ്ഞാനാഗ്നിവാചകം, നകാരം സിദ്ധിദം ശാന്തം, മുദ്രാ വിനയസാധകം. ശരണത്തിലെ ശാശബ്ദം ശത്രുത്വ ശക്തികളെ സംഹരിക്കുന്നു. രാശബ്ദം ജ്ഞാനാഗ്നിയെയാണ് ഉണർത്തുന്നത്. നാശബ്ദം സിദ്ധിയും ശാന്തിയും പ്രദാനം ചെയ്യുന്നു. അത് സാധകനിൽ വിനയമുളവാക്കുന്ന ഒരു മന്ത്രവാചകമാകുന്നു. Swamisaranam എന്ന മന്ത്രം ജീവാത്മപരമാത്മൈക്യത്തിൽ നിന്നുളവാകുന്നു. ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു. അതെല്ലാ പാപങ്ങളെയും നശിപ്പിച്ച് നമുക്കാനന്ദം നൽകുന്നു. ധർമ്മശാസ്താവിൻ്റെ ഈ മന്ത്രവാക്യം ആരുരുവിടുന്നുവോ അയാളുടെ മുഖം വിദ്യയും വിനയവും നൽകി അനുഗ്രഹിക്കുന്ന ലക്ഷ്മീദേവിയുടെ വാസസ്ഥലമായി തീരുന്നതാണ്. മനസ്സിൻ്റെ കോളിളക്കങ്ങളിൽപ്പെട്ട് വലയുന്ന കലികാലത്തെ മനുഷ്യജീവിതത്തെ ശുദ്ധീകരിക്കുവാനായി പൗരാണിക കാലത്ത് ഋഷീശ്വരന്മാർ ഉപദേശിക്കപ്പെട്ട ഒരു വിശിഷ്ട മന്ത്രമാണ് സ്വാമി ശരണം എന്നുള്ളത്.
സ്വാമിയേ ശരണമയ്യപ്പ.
ശരണം വിളിയും പ്രാണായാമവും തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ?
സ്വാമിയേ, കുച്ചുകടുത്ത സ്വാമിയേ, ഏഴിയിൽ തോഴനേ, വാവരു സ്വാമിയേ, പൊന്നമ്പലമേടേ, ശനിദോഷഹാരനേ, മഹിഷിമർദ്ദകനേ, മോക്ഷദായകനേ, ഗുരുവായൂരപ്പനേ, കാടാമ്പുഴ അമ്മ ദേവിയേ, കൊടുങ്ങല്ലൂരമ്മ ദേവിയേ, ചോറ്റാനിക്കര അമ്മ ദേവിയേ, കളിക്കാവിലമ്മ ദേവിയേ, ഏറ്റുമാനൂരപ്പനേ, വൈക്കത്തപ്പനേ, കടുത്തുരുത്തിയപ്പനേ, കടപ്പാട്ടൂരപ്പനേ, അച്ചൻകോവിൽ അരശനേ, ആര്യങ്കാവിലയ്യനേ, കുളത്തൂപ്പുഴ ബാലനേ, എരുമേലി ശാസ്താവേ, എരുമേലി പേട്ടയേ, എരുമേലി വാവർ കോട്ടയേ, പേരൂർ തോടേ, കാളക്കെട്ടി ആശ്രമമേ, നിർമ്മല സ്വരൂപനേ, അഴുതാ നദിയേ, അഴുതയിൽ സ്നാനമേ, അഴുതാ കയറ്റമേ, അഴുതാ മേടേ, കല്ലിടാം കുന്നേ, കല്ലിട്ടു വന്ദനമേ, പുതുശ്ശേരി താവളമേ, മുക്കുഴി തീർത്ഥമേ, കരിമല കയറ്റമേ, കരിമല ഇറക്കമേ, കരിമല ദേവനേ, വലിയാന വട്ടമേ, ചെറിയാന വട്ടമേ, പമ്പാ നദിയേ, പമ്പാ തീർത്ഥത്തിൽ സ്നാനമേ, പമ്പയിൽ പിതൃപിണ്ഡമേ, പമ്പാ വിളക്കേ, പമ്പാ സദ്യയേ, ഗുരുവിൻ ദക്ഷിണയേ, ശ്രീരാമപാദമേ, നീലിമല കയറ്റമേ, Sabarimala പീഠമേ, ശരംകുത്തി ആലേ, ഉരൽക്കുഴി തീർത്ഥമേ, കുമ്പളം തോടേ, മാളികപ്പുറത്തു മഞ്ച മാതാവേ, കലിയുഗ വരദനേ, പതിനെട്ടാം പടി കയറ്റിത്തരണം ഭഗവാനേ.
പ്രാണായാമമെന്നത് പ്രാണൻ്റെ ആധാരമാകുന്നു. ശ്വാസകോശത്തിൽ സവിശേഷമായി പ്രവർത്തിക്കുന്ന ശുദ്ധവായുവാകുന്നു പ്രാണൻ. യമനിയമങ്ങൾ കൊണ്ട് ശരീരവും മനസ്സും ശുദ്ധമാക്കിയ ഉപാസകൻ ശ്വാസപ്രശ്വാസങ്ങളുടെ സ്വാഭാവിക ഗതിക്ക് ബോധപൂർവമായ ഗതിവിച്ഛേദം കൊണ്ട് ആയാമം വരുത്തുന്ന അഭ്യാസമാണ് Pranayama. മൂലാധാരത്തിലുറങ്ങിക്കിടക്കുന്ന Kundilini ശക്തിയെ ഉണർത്തുന്ന പ്രക്രിയയാണ് പരാതത്വത്തെ തട്ടിയുണർത്തുന്ന ശരണം വിളി. ഉച്ചത്തിൽ ശരണം വിളിച്ച് ഉള്ളിലേക്ക് വായുവിനെ വലിക്കുന്നത് പ്രാണായാമത്തിൻ്റെ ഗുണം ചെയ്യുന്നു. പൂരകരേചക കുംഭകമാണ് പ്രാണായാമത്തിനടിസ്ഥാനം. ശരണം വിളിയുടെ താളത്തിലൂടെയുള്ള ശ്വസന നിയന്ത്രണം യഥാർത്ഥത്തിൽ പൂരകരേചക കുംഭകമാണല്ലോ. ഉച്ചത്തിലുള്ള ശരണം വിളി ഉള്ളിലുള്ള മലിനാംശങ്ങളെ ശബ്ദനാളം വഴിയായി വായുവിൻ്റെ പ്രവർത്തനം കൊണ്ട് ശുദ്ധീകരിക്കും. ക്രമത്തിലും താളാത്മകവുമായ ശരണം വിളി പ്രാണായാമത്തിൻ്റെ ഗുണം ചെയ്യുന്നു. ദീർഘമായ ശരണം വിളിയിലൂടെ ശ്വാസകോശത്തിലുള്ള എല്ലാ അറകളും തുറന്ന് പ്രവർത്തിച്ച് ശുദ്ധീകരിക്കപ്പെടുന്നു. Pranayama കൊണ്ട് ശരീരത്തിലെ നാഡീപടലങ്ങൾക്ക് ഉണർവുണ്ടാകും. രക്തത്തിൽ കൂടുതൽ പ്രാണശക്തി കലരും. കാലം കൊണ്ട് കുണ്ടലിനിയെ ഉണർത്തുവാനുള്ള കഴിവുണ്ടാകും. അതുവഴി ബ്രഹ്മസാക്ഷാത്കാരവും സാധിക്കും. Pranayama ചിത്തശുദ്ധിയെയും തേജസ്സിനെയും ജ്യോതിസ്സിനെയും മന്ത്രസിദ്ധിയെയും ഉണ്ടാക്കും. അതിനാൽ Pranayama കൂടാതെ യാതൊരു ജപപൂജാദികളും ചെയ്യുവാൻ പാടുള്ളതല്ല. പ്രാണായാമത്തിൻ്റെ ഫലമായി ധാരാളം പ്രാണവായു ദേഹമെങ്ങും സഞ്ചരിക്കുന്നു. എല്ലാ അവയവങ്ങളും വഴിപോലെ പോഷിപ്പിക്കപ്പെടുന്നു. ധാതുമാലിന്യങ്ങൾ ശോധനം ചെയ്യപ്പെടുന്നു.
അറിവില്ലാ പൈതങ്ങളാണ് ഭഗവാനേ, അറിവും ബോധവും തരണമേ, കൊണ്ടുപോയി കൊണ്ടുവരേണമേ, സമസ്താപരാധം പുറത്തരുളേണമേ, മകരജ്യോതി കാണുമാറാക്കണം ഭഗവാനേ.
മനസ്സും ബുദ്ധിയും എപ്പോഴും നവീകരിക്കപ്പെടുന്നു. സർവവിധ മാലിന്യങ്ങളിൽ നിന്നും നാഡീചക്രം ശുദ്ധമാകുന്നു. Pranayama പ്രക്രിയയുടെ ഫലമായി അഷ്ടസിദ്ധികൾ സാധകന് കരഗതമാകുന്നു. ശരണം വിളിയിലൂടെയും മന്ത്രജപത്തിലൂടെയും Pranayama മൂലമുണ്ടാകുന്ന ഗുണങ്ങൾ സാധകന് കൈവരുന്നതാണ്.